വിശിഷ്ട വ്യക്തികൾ പരിചയപ്പെട്ട് വരുന്നത് കടമ്പഴിപ്പുറം, പാലക്കാട് ജില്ലയിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന കളിക്കൂട്ടുകാർ കെ എസ് എ കടമ്പഴിപ്പുറം. മത്സരം നിയന്ത്രിക്കുന്നത് മലപ്പുറം ജില്ലാ tug of war members welfare അസോസിയേഷന്റെ ആദരണീയരായ റഫറിംഗ് പാനൽ അംഗങ്ങൾ ആദിസ് തിരൂർക്കാട്, ഷാനവാസ് മോളാടി, മനോജ്, ഒപ്പം റാഫി കൊളത്തൂർ, ബിച്ചോസ് മാനു, ഷബീർ മഞ്ഞമ്പ്ര ആൻഡ് അബൂബക്കർ പുലാമന്തോൾ. നീലകലർന്ന കുപ്പായത്തിൽ കരിപ്പാക്കുഴി പള്ളിപ്പടി സ്പോൺസർ ചെയ്യുന്ന ടൗൺ ടീം കോതമംഗലം എറണാകുളം.
तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य।
കൈപ്പിടിയിലൊതുക്കി കടന്നു പോകാൻ സഹൃദയ കോളേജിന്റെ പടയാളികളെന്നാൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി മറുപുറത്ത് കാസർഗോഡിന്റെ കളിക്കൂട്ടുകാർ. കളിയാവേശത്തിന്റെ നടുത്തളത്തിലേക്ക് ആവേശ പൊലിമ ചാർത്തിയെടുത്ത് കടന്നെത്തിയ പതിനാല് കായിക താരങ്ങൾ എതിരിടാൻ വന്ന എതിരാളികൾക്ക് മേൽ മനമുണ്ട് കൊണ്ട് പടവാൾ തീർത്ത് പടപൊരുതി വിജയം നേടിയ പുത്തേരം പുത്രി ഉണ്ണിയാർച്ചമാരെ പോലെ ഈ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പടയാളി കൂട്ടങ്ങളായി Pazhamannur bench F C and Erumadam boys Moorkkanad sponsor ചെയ്യുന്ന സഹൃദയ, മറുപുറത്ത് കോവൺ കേബിൾ നെറ്റ്വർക്ക്സ്. ആവേശത്തിന്റെ പോരാട്ട പോർക്കളങ്ങളിലേക്ക് ഏഴംഗങ്ങൾ നാനൂറ്റി ഇരുപത് കിലോഗ്രാം വിഭാഗത്തിൽ അണിയിച്ചനശ്വരമാക്കുന്ന കമ്പവലിയുടെ കനക പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കളിക്കൂട്ടുകാരുടെ തേരോട്ടം. അവസാന വിജയ വരയിലേക്ക് നടന്നു കയറി പോകുന്ന പടയാളികൾ. അവസാന ഇഞ്ചുകൾക്കരികിലേക്ക് സ്പോർട്സ് അക്കാദമി തൃശൂർ. ഭൂമി കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങളായി ആവേശത്തിന്റെ ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി മനോഹരം കടന്നു പോകുന്നു. Bench F C Pazhamannur Erumadam boys Moorkkanad sponsor ചെയ്യുന്ന സഹൃദയ കൊടകരയുടെ കളിക്കൂട്ടുകാർ. കഴിഞ്ഞ ആഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായി ഒപ്പം നിന്ന കളിക്കൂട്ടുകാരെ എതിർചേരിയിലേക്ക് പകർത്തി നൽകി കടന്നെത്തിയവർ. എന്നാലും പേരും പെരുമയും ചാർത്തിയെടുത്ത് സഹൃദയ കോളേജ്. ആദ്യ പോരാട്ട വിജയം രണ്ടാം സെറ്റിലും ആവർത്തിക്കാൻ ഉറച്ച് സഹൃദയ കോളേജ് കൊടകരയുടെ പടയാളി കൂട്ടങ്ങൾ ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് കൈപ്പിടിയിൽ ഒതുക്കിയ കമ്പ കയറുമായി ഒരു പ്രത്യേക താളത്തിൽ തന്നെ വടം വലിച്ച് കയറി പോകുന്നു. മറുപുറത്ത് സ്പോർട്സ് അക്കാദമിയുടെ കളിക്കൂട്ടുകാരും തമ്മിലുള്ള പോരാട്ടം. അഞ്ച് ടീമുകൾ നാല് സമ്മാനങ്ങളിൽ കോർത്തിണക്കി കവിതാ ക്ലബ്ബ് വളാഞ്ചേരി സംഘടിപ്പിച്ചിരിക്കുന്ന വേങ്ങാടിന്റെ പടക്കളത്തിലെ പടപ്പോരാട്ട വിജയം കൈപ്പിടിയിൽ ഒതുക്കി.